ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ നേരെ കാര്യത്തിലേക്ക് വരാം. കൂട്ടുകാരെ, നമ്മൾ എത്ര നേരം വെയിറ്റ് ചെയ്തിരുന്നെന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഭയങ്കര ശോകമൂകമായ ഒരവസ്ഥയിലാണ്. എല്ലാത്തിനും കാരണം ഇവനാണ്.
എല്ലാത്തിനും അങ്ങനെ പറയരുത്. അപ്പൊ കൂട്ടുകാരെ, സംഭവം എന്താ വെച്ചാൽ എന്റെ ഫോൺ കണ്ടോ വെള്ളത്തിൽ വീണ് കഴിഞ്ഞിട്ട്.
ഇവനുണ്ടല്ലോ ഫ്രണ്ട്സിന്റെ കൂടെ കറങ്ങാൻ പോയി. അതൊന്നും ഒരു കുഴപ്പമുള്ള കാര്യമല്ല. പക്ഷേ ഇതിൽ കറങ്ങാൻ പോയപ്പോ നമ്മുടേതായ സ്വത്തും കാര്യങ്ങളൊക്കെ ആരാ സംരക്ഷിക്കേണ്ടത്?
സംഭവം എന്താ വെച്ചാൽ വെള്ളത്തിലൊന്ന് ഫോണ് പോയി. അപ്പൊ ഫോണിൽ കുറച്ച് വെള്ളം കയറി, അതുകൊണ്ട് വീഡിയോ എടുക്കാനും പറ്റുന്നില്ല, ഒന്നും പറ്റുന്നില്ല, പവർ ബട്ടൺ ഒന്നും വർക്കാവുന്നില്ല കേട്ടോ.
അതായത് നമുക്ക് ആകെയുള്ള ഫോൺ ഇതാണ്. എന്റെ ഫോണാണെങ്കിൽ വീഡിയോ എടുക്കാൻ ഒരു ഗുണമില്ലാത്ത ഫോണാണ്. കാരണം ഒരു ക്ലാരിറ്റി ഉണ്ടോ ഒന്നൊന്നും അറിയത്തില്ല. ഇതാ എന്റെ ഫോണിലാണ് വീഡിയോ എടുക്കുന്നത് ഇപ്പൊ. അമ്പോ വിഷമിക്കണ്ട. പക്ഷെ ഞങ്ങൾക്ക് എന്താ ചെയ്യണ്ടെന്ന് അറിയത്തില്ല. കാരണം ഇതിലായിരുന്നു നമ്മൾ ഇത്ര ദിവസം എടുത്ത് ഇനി വരാനുള്ള വീഡിയോസ് ഒക്കെ ഉണ്ടായിരുന്നത് ഇതിലാണ്.
അത് ചെയ്യാനൊന്നുമില്ല, അത് അരിയിൽ നമ്മൾ കുഴിച്ചിടും. അരിയിൽ കുഴിച്ചിടുമ്പം അത് ഈർപ്പമുള്ളതൊക്കെ വലിച്ചെടുക്കും കേട്ടോ. അപ്പൊ കുറെ നേരം അരി കുഴിച്ചിട്ടപ്പോ
പിന്നെ അതേപോലെ തന്നെ സംഭവം എന്താ കാണിച്ചേ ഞാൻ പറഞ്ഞുതരാം കൂട്ടുകാരെ. മമ്മി ഇവിടെ ഇരിപ്പുണ്ട്. അപ്പൊ മമ്മി ഇതുവരെ എന്താ സംഭവിച്ചതെന്ന് അറിഞ്ഞിട്ടില്ല. അപ്പൊ ഞാൻ പറഞ്ഞുതരാം കേട്ടോ മമ്മി എന്താ സംഭവിച്ചതെന്ന്. ഇച്ച ഇങ്ങനെ ഫോണിൽ വീഡിയോ ഓൺ ആക്കുന്നു ഫ്രണ്ട്സിന്റെ കൂടെ. അപ്പൊ ഇവരൊരു റിസോർട്ടിൽ പോയതാണ്. അതേപോലെ സ്വിമ്മിംഗ് പൂൾ ഉണ്ടായിരുന്നു അവിടെ. അപ്പം ഇങ്ങനെ ഓണാക്കിയിട്ട് അമ്പ നല്ല മഴ ഒറ്റ എടുത്ത് ചാട്ട ഫോണോടെ സ്വിമ്മിംഗ് പൂളിൽ എടുത്ത് ചാടിയതാ വീഡിയോ എടുത്തിട്ട്.
അതെയോ?
ക്യാമറമാനും കൂടെ ചേടണ്ടേ മോള് കൂട്ടാ.
എന്റെ പൊന്നെ, എനിക്ക് പറ്റിയല്ല എന്റെ കുഞ്ഞെ.
സ്വന്തം വരുത്തി വെച്ചതാ.
ഇനിയിപ്പൊ എന്നാ
അപ്പൊ അത് കാരണം അപ്പൊ ഞാൻ ആരെ പറയണം? അതിനൊരു ഉത്തരവാദിത്വം മാത്രമല്ല കൂട്ടുകാരെ, നിങ്ങൾ പറയട്ടോ. അപ്പൊ അത് കാരണം നമുക്കിപ്പോ വീഡിയോ എടുക്കാന് ശരിക്കും പറഞ്ഞാൽ ഫോണില്ല.
ഫോണുണ്ട്, ഈ ഫോണിൽ വീഡിയോ എടുക്കാം.
എന്നെ ഈ ഫോണിൽ വീഡിയോ എടുത്തിട്ടുണ്ടായാലും അങ്ങനെ എന്താ പറയാ, എന്റെ ഫോണൊരു അങ്ങനെ ഒരു ലെവല് ഫോണല്ല.
അതെ, എന്റെ ഫോണ് വലിയ ലെവൽ ഫോണൊന്നും അല്ല. ഇതിന് എന്ത് ലെവൽ ഫോണ്?
ഇവന്റെ ഫോൺ ലെവൽ ഫോണാണ്.
ഒരു ലെവൽ ഫോണും ഇല്ല കേട്ടോ. രണ്ടുപേരുടെ ഫോണും ഒരു കുഴപ്പമില്ല. നമ്മൾ വീഡിയോ എടുക്കും. അപ്പൊ ഇനിയുള്ള വീഡിയോസ് നമ്മൾ ഇതിനകത്തായിരിക്കും എടുക്കുന്നത് കുറച്ച് നാളത്തേക്ക്, നമ്മൾ നമ്മുടെ ഫോൺ നന്നായി വരുന്നവരെ. അപ്പൊ കുറച്ച് ദിവസം 48 മണിക്കൂറോളം അരിയിൽ കുഴിച്ചിട്ടാല് ഈ പറയുന്ന പോലെ ഈർപ്പം വലിച്ചെടുക്കുന്ന ഞാൻ കണ്ടേ ഗൂഗിളില്.
ഞാൻ നോക്കിയപ്പോ പച്ചരിയാണ് എല്ലാവരും ഇടുന്നുണ്ട്.
അപ്പൊ പച്ച ഞാൻ കുത്തരി ഇട്ടെ. അപ്പൊ കുത്തരി നമ്മൾ
ഞാൻ കുത്തരിയിൽ വെച്ചേ, ഞാൻ പച്ചരി ഇട്ട് നോക്കാം. അപ്പൊ നമുക്ക് റെഡി ആവാൻ വേണ്ടിട്ട് വിഷമാട്ടോ കൂട്ടുകാരെ.
എന്നിട്ട് നന്നായില്ലെങ്കിൽ നമുക്ക് കടയിൽ കൊണ്ടിട്ട് നന്നാക്കാം.
അത് കാരണം നല്ല ഫോണായിരുന്നു കേട്ടോ. ഞാൻ ഇവനോട് എപ്പോഴും ചോദിക്കും, എനിക്ക് ഈ ഫോൺ തരും, ഈ ഫോൺ തരും, എന്നിട്ട് എൻ്റെ ഫോൺ നീ എടുത്തോന്ന്. എന്നിട്ട് ഇവൻ തന്നില്ല. അങ്ങനെ തരുമായിരുന്നു ഇപ്പൊ ഈ ഫോണിനൊന്നും പറ്റില്ലായിരുന്നു.
പൊന്നൂൻ്റെ ഓരോ ബുദ്ധി.
ഇനി ഇവൻ സോപ്പിടാൻ നോക്കുന്നു.
ഒരു കാര്യം പറഞ്ഞു, നിനക്ക് ഭയങ്കര ബുദ്ധി, അങ്ങനെ ചെയ്താൽ മതിയായിരുന്നു.
ഇവൻ സ്വിമ്മിംഗ് പൂള് കണ്ടപ്പോഴത്തേക്കും ഫോണും എല്ലാം മറന്നു.
അതുണ്ടല്ലോ, നല്ല മഴയായ കാരണം കറണ്ട് പോയി. അപ്പം ഇരുട്ടായ കാരണം നമ്മള് ഫ്ലാഷ് ലൈറ്റ് ഓണാക്കി. അപ്പൊ വെള്ളത്തിൽ വീണതാ.
ഫ്ലാഷ് ലൈറ്റ് ഓൺ ആക്കിയപ്പോ വെള്ളത്തിൽ വീണുന്നോ?
ആ കറണ്ട് പോയി. കറണ്ട് പോയപ്പോ നീന്താൻ വേണ്ടിയിട്ട് വെള്ളം ലൈറ്റ് ഓണാക്കി.
എന്തായാലും എന്റെ പൊന്നു കൂട്ടുകാരെ, ഫോണിന്റെ കാര്യത്തിൽ തീരുമാനമായിട്ടോ.
ലൈറ്റ് ഓണാക്കിയപ്പോ വെള്ളത്തിൽ പോയി.
എന്നിട്ട് നീ ഇതുവരെ അതൊന്നും പറഞ്ഞില്ലല്ലോ, മിണ്ടിയില്ലല്ലോ.
ഇത്
ഞാൻ എന്തോരം നിന്നോട് കിള്ളിക്കിള്ളി ചോദിച്ചു എന്നാടാ പറ്റിയെന്ന്. എടാ എന്നാടാ മിണ്ടാത്ത നീയാ? ഏ, നല്ല ചോറിന് കൊണ്ട് നല്ല തുടക്കിട്ട് നാലെങ്കിലും തരത്തിന്റെ കുഴപ്പമാ. ആ
കുഞ്ഞിപ്പെണ്ണ് കുഞ്ഞിപ്പെണ്ണ്.
അപ്പഞ്ഞോ എന്റെ അപ്പഞ്ഞോ എന്റെ അപ്പഞ്ഞോ അങ്ങനെ ചെയ്യോ?
എന്റെ ദൈവമേ, അപ്പേന് ചൂടലുകൊണ്ട് അച്ചു പണ്ട മമ്മി.
അത് ശരി, എനിക്കൊന്ന് കാണണല്ലോ. കളി മാറും മോളെ.
ഓഹോ, എന്റെ ദൈവമേ, കണ്ണൊക്കെ ഇപ്പൊ പുറത്ത് വരുമല്ലോ.
കണ്ടോ, ഒന്ന് ഭദ്രകാളിയോ നോക്കണ്ട.
അപ്പന്റെ കുരുത്തക്കേട് കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ടാ മമ്മി അടി കൊടുക്കുന്നേ. വിക്രസാ കൂട്ടുകാരെ, വിക്രസ്.
അപ്പൊ കൂട്ടുകാരെ, ഇന്നപ്പോ നമ്മള് വേറെ വീഡിയോസും കാര്യങ്ങളൊന്നും നമ്മൾ എടുത്തിട്ടില്ല. അപ്പം
എടുത്തിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഈ ഫോണിലാണ്. അത് കാരണം ഇതിന്റെ ഈ പവർ ബട്ടൺ ഒന്നും വർക്കിംഗ് അല്ല. കണ്ടോ കണ്ടോ, ഇത് എത്ര ഞെക്കിയിട്ടുണ്ടെങ്കിലും ഇത് ഓൺ ആവത്തില്ല. ഇതിങ്ങനെ കുത്തണം പിന്നെ എന്നിട്ട്. അപ്പൊ കൂട്ടുകാരെ, ഫോൺ നന്നാക്കിയിട്ട് പുതിയ വീഡിയോയും പുതിയ വിശേഷങ്ങളുമായിട്ട് ഞങ്ങൾ പവർ ബാക്ക് തിരിച്ചു വന്നിരിക്കും.
അതെ, ഞങ്ങൾ തിരിച്ചു വരും കേട്ടോ കൂട്ടുകാരെ.
അപ്പൊ അത്രയോളം ഇന്നത്തെ വിശേഷം.
അപ്പൊ അത്രയുള്ള കൂട്ടുകാരെ, എന്താ വിശേഷം? മറ്റു വീഡിയോ നാളെ കാണാം.
ഓക്കേ പൊന്മണി.
കുഞ്ഞിപ്പെണ്ണ് ചിരിക്കുന്നു.
അയ്യോ, എന്നെ കുഞ്ഞുപെണ്ണിനെ കാണിച്ചില്ലേ?
ചൊമ്പൂഞ്ഞി.